السلام عليكم ورحمة الله تعالى وبركاته. طلابي، مرحبا إلى فصل جديد للصف الرابع. നമ്മൾ നാലാം ക്ലാസ്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ മതാ മതാ അമൽത്തും ഔ അമിൽത്തും അന്നക്കും മതാ അദത്തും ലൗഹാതൻ ഇർഷാദിയ ലിഹിഫ്ളിൽ ബിർക്ക. നമ്മൾ കുളം സംരക്ഷിക്കാൻ വേണ്ടി കുറേ പ്ലക്കാർഡുകൾ ഉണ്ടാക്കി അല്ലേ? അതൊക്കെ മക്കൾ ചെയ്തിട്ടുണ്ടാവും. നഹ്നുൽ യൗം നദ്ഖുലു ഇലാ ഇലാ മൻദൂമ. നമുക്കിന്ന് ഒരു പാട്ട് പാടാം, പാട്ട് കേൾക്കാം, പാട്ടിനെ കുറിച്ച് പഠിക്കാം അല്ലേ? എന്തിനെ കുറിച്ചാണ് പാട്ട് എന്നറിയോ നിങ്ങൾക്ക്? നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിലൊക്കെ എന്താണ് അല്ലേ, പ്രകൃതിയെക്കുറിച്ച്, പ്രകൃതിയിലെ കാഴ്ചകളെ കുറിച്ച്, പ്രകൃതിയിലെ നദി, അതുപോലെ മലനിരകൾ, മറ്റു കാര്യങ്ങളൊക്കെ അല്ലെ, അതിന്റെ ഭംഗിയെ കുറിച്ചാണ് പറഞ്ഞത്. അത് നമ്മൾ സംരക്ഷിക്കണം എന്നൊക്കെയല്ലേ പറഞ്ഞത്. നമ്മൾ എങ്ങനെ നല്ല സേഫായ നല്ല സുരക്ഷിതത്വമുള്ള ഒരു പേടിയില്ലാത്ത പരിസ്ഥിതിയിൽ നമുക്ക് എങ്ങനെ ജീവിക്കാം, ഉം അതിനെക്കുറിച്ചൊരു പാട്ടാണ് നമുക്കിനി പഠിക്കേണ്ടത് കേട്ടോ. എന്താണെന്നറിയോ പാട്ടിന്റെ പേര്? അൽബി അതു സലീമ. മത അൽബി അതു അസ്സലീമ ഒന്ന് പറഞ്ഞു നോക്കിയേ. അൽബി അതു അസ്സലീമ. എന്തും ഞാൻ പറയാം കേട്ടോ. നമുക്ക് ഇനി പാട്ടൊന്ന് കേൾക്കാം. പാട്ട് കേൾക്കാൻ ഇഷ്ടമല്ലേ? കേൾക്കാം കേട്ടോ. ഇതിന്റെ ഈ വീഡിയോ ഞാൻ മുഴുവനായിട്ട് കുറച്ച് ഞാൻ കാണിക്കുകയുള്ളൂ. മുഴുവനായിട്ട് സാറ് ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുക്കും കേട്ടോ. ഈ ചാനലിൽ തന്നെ ഫോർത്ത് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് എന്ന പ്ലേലിസ്റ്റിൽ ഈ പാട്ട് കിടപ്പുണ്ട്. അപ്പൊ മക്കൾ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഏത് പുതിയ ക്ലാസ് വന്നാലും കിട്ടും കേട്ടോ. നമുക്ക് പാട്ട് കേൾക്കാം.
في البيئة السليمة حياتنا الكريمة والراحة العميمة والبهجة العظيمة، لا تلوثوها هيا احفظوها من آفة القمامة والعادة الذميمة، فأنتم بنوها وهي بكم رحمة، فالعيشة هنيئة في البيئة السليمة.
നമ്മൾ പാടിയൊക്കെ കൂടെ അടുത്ത കൂടെ വരുന്ന പാടണം കേട്ടോ.
في البيئة السليمة
البيئة السليمة
حياتنا الكريمة، والراحة العميمة والبهجة العظيمة.
حياتنا الكريمة العميمة البهجة العظيمة
لا تلوثوها، هيا احفظوها من آفة القمامة والعادة الذميمة.
فوها هيا احفظوها القمامة والعادة الذميمة
فأنتم بنوها وهي بكم رحيمة.
بنوها وهي بكم رحيمة.
فالعيشة الهنيئة في البيئة السليمة،
السليمة
في البيئة السليمة.
سليمة. നമുക്ക് വേറെ ഈണം കേൾക്കാം.
في البيئة السليمة حياتنا الكريمة، والراحة العميمة والبهجة العظيمة.
سليمة حياتنا الكريمة.
لا تلوثوها، هيا احفظوها من آفة القمامة والعادة الذميمة. فأنتم بنوها وهي بكم رحيمة. فالعيشة الهنيئة في البيئة السليمة، في البيئة السليمة.
ഇനി വേറൊരു ഈണം കേൾക്കാം കേട്ടോ.
في البيئة السليمة حياتنا الكريمة، والراحة العميمة والبهجة العظيمة.
السليمة حياتنا الكريمة العميمة العظيمة
لا تلوثوها، هيا احفظوها من آفة القمامة والعادة الذميمة.
أبوها قمامة رحيمة
فأنتم بنوها وهي بكم رحيمة.
رحيمة
فالعيشة الهنيئة في البيئة السليمة.
الهنيئة البيئة. അപ്പൊ ഇങ്ങനെ കുറെ ഈണങ്ങളുണ്ട്. അപ്പൊ അതിന്റെ മുഴുവൻ വീഡിയോ ഞാൻ പറഞ്ഞ നേരത്തെ പ്ലേലിസ്റ്റിൽ പോയാൽ കിട്ടും കേട്ടോ മക്കളെ. അപ്പൊ നിങ്ങൾക്ക് ഈ പാട്ട് കേൾക്കുമ്പോൾ അതിന്റെ ഫോളോ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സാറ് പറയുന്ന പോലെ നിങ്ങൾ വായിച്ചാൽ മതി. ഫിൽ ബീഅത്തി സലീമ ഹയാതുനൽ കരീമ ഫിൽ ബീഅത്തി السليمة حياتنا الكريمة. നമുക്കിങ്ങനെ പാടാം. ഫിൽ ബീഅത്തി السليمة حياتنا الكريمة. ഇങ്ങനെ പാടണം. ഫിൽ ബീഅത്തി السليمة حياتنا الكريمة والراحة العميمة والبهجة العظيمة. അങ്ങനെ പാടിയോ കേട്ടാ. لا تلوثوها هيا احفظوها من آفة القمامة والعادة الذميمة فأنتم بنوها وهي بكم وهيمة فالعيشة الهنيئة في البيئة السليمة. മക്കളെ വീഡിയോ കണ്ടപ്പോ കുറെ ചിത്രങ്ങൾ കണ്ടില്ലേ പ്രകൃതി കേട്ടില്ലേ? നമ്മള് എന്താ പാട്ട് ശരിക്കും നമ്മൾ വായിച്ചു നോക്കണം കേട്ടാ. പറഞ്ഞ് കേട്ട് കേട്ട് പറഞ്ഞ് വായിച്ച് സാർ പറയുന്നത് പോലെ പറഞ്ഞ് പറഞ്ഞ് പഠിച്ചു നോക്കണം. ഫിൽ ബീഅത്തി സലീമ അല്ലെ, ഹെൽത്തി. സലീമ എന്ന് വെച്ചാല് ബീഅ സുരക്ഷിതമായ പരിസ്ഥിതി. ഉം അവിടെയാണ് എന്തുള്ളത്? ഹയാത്തുനൽ കരീമ. ഹയാത്തുന നമുക്ക് നല്ല ജീവിതം ഉള്ളത് അവിടെയാണ് അല്ലെ? നമ്മളെ പ്രകൃതി എല്ലാം വൃത്തിയുള്ളതും സുരക്ഷിതമാണ്. ഒരു പ്രശ്നങ്ങളില്ലെങ്കിലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ അല്ലെ? വറാഹത്തുൽ അമീമ, അതുപോലെ നമുക്ക് വ്യാപകമായ, അമീമ എന്ന് വെച്ചാല് വ്യാപകം. ഉം വറാഹത്തുൽ അമീമ നല്ല സുഖം കിട്ടുക അല്ലെ, നല്ല പ്രകൃതി ഉള്ളപ്പോഴാ. വൽ ബഹിജ സന്തോഷം, അൽ അലീമ വലിയ സന്തോഷം ഉണ്ടാവുന്ന അപ്പോഴാ അല്ലെ? അല്ലെങ്കിൽ നമ്മളെന്താ ചീത്ത വായു ശ്വസിച്ച് നമുക്ക് സന്തോഷമൊക്കെ ഇല്ലാതാവും. ലാ തുലവ്വിസൂഹ, അതുകൊണ്ട് ബീഅത്തിനെ നിങ്ങൾ എന്ത് ചെയ്യരുത്, അവിടെ ചവ മലിനമാക്കരുത്, അതില് വൃത്തികേട് കൊണ്ടിടരുത്. ഹയ്യാ ഇഹ്ഫദൂഹ, നമുക്ക് എന്ത് ചെയ്യാം, വരൂ നമുക്കതിനെ സംരക്ഷിക്കാം. ഹയ്യാ വരൂ, ഇഹ്ഫദൂഹ നിങ്ങളതിനെ സംരക്ഷിക്കണം. എന്തിനെ? ബീഅയെ, പരിസ്ഥിതിയെ നമ്മൾ സംരക്ഷിക്കണം. എന്തിൽ നിന്ന്? മിൻ ആഫത്തിൽ ഖുമാമ. ആഫ എന്താ മക്കളെ? അപകടം അല്ലേ? അൽ ഖുമാമ വേസ്റ്റിന്റെ അപകടം അല്ലേ? വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പരിസ്ഥിതിക്ക് അപകടമാണ് അല്ലേ? ഡേഞ്ചറാണ്, സീനാവും ആകെ. മിൻ ആഫത്തിൽ ഖുമാമ അല്ലെ? പ്രകൃതിയെ നമ്മൾ വേസ്റ്റിന്റെ ആപത്തിൽ നിന്ന് രക്ഷിക്കണം. വൽ ആദ ശീലം, അസ്സമീമ മോശം ശീലം അല്ലെ? വേസ്റ്റ് കൊണ്ട് വലിച്ചെറിയുന്നത് ഒരു മോശം ശീലം അല്ലെ? അതിൽ നിന്നൊക്കെ നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കണം. എന്തുകൊണ്ടാ? ഫഅൻതുമു ബനൂഹ, കാരണം എന്താ? ഈ ഈ ബിയത്തിന്റെ മക്കളാ നമ്മള്, ഈ പ്രകൃതിയുടെ മക്കളാണ് നമ്മള് അല്ലേ? ഈ പ്രകൃതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പ്രകൃതിയാണ് നമുക്കെല്ലാം തരുന്നത്. നമ്മുടെ ഉമ്മമാര് തരുന്നത് പോലെ, പാപ്പന്മാര് തരുന്നത് പോലെ നമുക്ക് തരുന്ന ആളുകൾ നമ്മുടെ മാതാപിതാക്കളല്ലേ? ഫഅൻതുമു ബനൂഹ, നിങ്ങൾ ഈ പ്രകൃതിയുടെ മക്കളാണ്. വഹിയ ബിക്കും റഹീമ, നിങ്ങളോട് അതിന് ഭയങ്കര ഇഷ്ടമാണ്. ആർക്ക്? ഈ ബിക്കെ കുട്ടികളോടും നമ്മോടും റഹീമ, കരുണയുള്ള ഇതാണ് ആര്? ബി ആ പ്രകൃതി. ഫൽ ഈശത്തുൽ ഹനിയ, അതുകൊണ്ട് സന്തോഷമുള്ള ജീവിതം എവിടെ ഉണ്ടാവുക? ഫിൽ ബിഅത്തി സലീമ, സുരക്ഷിതമായ പ്രകൃതിയിൽ ഉണ്ടാവുക. സുരക്ഷിതമായ എന്താണ് ഈ നേച്ചറിലെ എൻവിറോൺമെന്റിലെ നമുക്ക് കിട്ടുള്ളൂ എന്നാണ് മക്കളെ പറയുന്നത്. മനസ്സിലായോ കേട്ടോ? അപ്പൊ ഈ കവിത മക്കൾ പാടി പഠിക്കണം. ഇതിന്റെ വരികൾ കാണാതെ പഠിക്കുകയും വേണം. നമുക്കൊരു ആക്ടിവിറ്റി ഉണ്ട് ചെയ്യാൻ. നോക്ക്, നഖ്താർ മിനൻ നഷീദ അൽ അൽഫാദുൽ മഖ്തൂമ ബി ത കമാ ഫിൽ മിസാൽ. ഹുനാക ബഅദുൽ കലിമാത്ത് അൽ മഖ്തൂമത്തു ബി ത. ഇങ്ങനെ തായിൽ അവസാനിക്കുന്ന വാക്കുകൾ ഉണ്ടല്ലോ മക്കളെ, റൈമിംഗ് വേർഡ്സ് ആയിട്ട് ഏതൊക്കെയാന്ന് പറയൂ? ഏതൊക്കെയാണ്? അസ്സലീമ അല്ലേ, അൽ ബീഅ, ഏ പിന്നെ അൽ കരീമ, അൽ അമീമ, അർറാഹ, അൽ ബഹ്ജ, അൽ അലീമ, അങ്ങനെയുള്ള വാക്കുകൾ. പിന്നെ അസ്സമീമ, അൽ ഖുമാമ, ആഫ, റഹീമ, ഹനീഅ, സലീമ, ഇങ്ങനെ തായിൽ അവസാനിക്കുന്ന വാക്കുകൾ മക്കൾ എവിടെ എഴുതി കൊടുക്കണം? ഇവിടെ എഴുതി കൊടുക്കണം. ഓക്കെ, എഴുതി കൊടുക്കില്ലേ? അതാണ് ഒന്നാമത്തെ ആക്ടിവിറ്റി. പിന്നെ നുറത്തിബ് സുതൂർ, ഹുനാക സത്റും മിൻ മൻലൂം. ഈ നമ്മൾ പഠിച്ച പാട്ടിലൊരു വരി ഇവിടെ അത് തെറ്റിച്ചാ കൊടുത്തിരിക്കുന്നത്. എങ്ങനെ പാടണം നമുക്ക്? ഫഅൻതുമു വഹിയ വൽ ബഹ്ജ ബിക്കും ബനൂഹ വറാഹ അൽ അലീമ അൽ അമീമ റഹീമ. എങ്ങനെ പറയണം? എങ്ങനെ പറയണം? ഏത് വരിയാണ്? ഏത് വരിയാണ് അല്ലേ? ഫഅൻതുമു ബനൂഹ അല്ലേ? എങ്ങനെ പറയണം? അപ്പൊ ഒന്നാമത് പറയേണ്ടത് ഫഅൻതുമു ബനൂഹ അല്ലേ? പിന്നെയോ വഹിയ ബിക്കും റഹീമ, വഹിയ ബിക്കും റഹീമ അല്ലേ? അല്ലേ? അതാണ് ഒന്നാമത്തെ വരി. പിന്നെ അടുത്തേതാ? വറാഹത്തുൽ അമീമ വൽ ബഹ്ജത്തുൽ അളീമ. ഈ ഓർഡറിലാണ് മക്കളെ എഴുതേണ്ടത് അല്ലേ? അതേത് വരിക? നമ്മുടെ ബുക്കിലാ വറാഹത്തുൽ അമീമ വൽ ബഹ്ജത്തുൽ അളീമ. അങ്ങനെ തെറ്റാ ഓർഡർ ശരിയാക്കി ഇത് രണ്ടും രണ്ട് വരിയായിട്ട് ഇവിടെ എഴുതണം. ഓക്കെ, ഇൻഷാ അല്ലാഹ്. പിന്നെ നഖ്താറു സുതൂറ മിനൽ മൻദൂം വനക്തുബ്. നമ്മള് ഈ ഇവിടെ കുറച്ച് ചോദ്യങ്ങളുണ്ട് അല്ലേ? ഈ ചോദ്യത്തിന് ഉത്തരമുള്ള പദ്യത്തിലെ വരി കണ്ടെത്തണം. മാതാ ഫിൽ ബീഅത്തി സലീമ, സേഫ സുരക്ഷിതമായ പരിസ്ഥിതിയിൽ എന്താണുള്ളത് നമുക്ക് അല്ലേ? എന്താണുള്ളത് എന്നാ പറഞ്ഞേ സാറേ? ഹയാത്തുനൽ കരീമ. അപ്പൊ ആ വരി ഏതാ? ഫിൽ ബീഅത്തി സലീമ ഹയാത്തുനൽ കരീമ. ആ വരി നമ്മള് മക്കൾ ഇവിടെ കൊണ്ടുവരും കേട്ടോ. ഐന തക്കൂനുൽ ഐഷത്തുൽ ഹനീഅ, എവിടെയാണ് സന്തോഷകരമായ ജീവിതം നമുക്ക് കിട്ടുക? അത് പറഞ്ഞല്ലോ അല്ലേ? അപ്പൊ ഈ അൽ ഐഷത്തുൽ ഹനിയ എന്ന വാക്ക് എവിടെയാണ് കണ്ടെത്തും മക്കള്? എവിടെയാണ്? എവിടെയാണ്? മാഷാ അല്ലാഹ്, ഇവിടെ അല്ലേ? ഫൽ ഐഷത്തുൽ ഹനീഅ ഫിൽ ബീഅത്തി സലീമ, അവിടെയാണ് നമുക്ക് സന്തോഷകരമായ ജീവിതം. അപ്പൊ ആ വരി ഇവിടെ എടുത്തു. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ചോദ്യങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ നോക്ക്, കുറച്ച് വാക്കുകൾ മക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. എന്താണ് മുഫ്രദ്, എന്താണ് ജംഅ്? കുറെ മുഫ്രദ് ഉണ്ട്, കുറെ ജംഅ് ഉണ്ട്. മുഫ്രദ് എന്ന് വെച്ചാല് മുഫ്രദ് എന്ന് വെച്ചാല് ഇപ്പൊ ഒരെണ്ണം എന്നാണ്. ഉം ജംഅ് എന്ന് വെച്ചാൽ കുറേ എണ്ണം എന്നാണ്. നമ്മൾ ഇംഗ്ലീഷിൽ മക്കൾ പഠിച്ചിട്ടുണ്ടാവും സിംഗുലർ, അതാണ് മുഫ്രദ്. പ്ലൂരൽ ജംഅ്. ഉദാഹരണം പറഞ്ഞാൽ സിംഗുലർ ആയ ഒരു വാക്ക് സാർ പറയാം പെൻ. പെൻ എന്ന് പറഞ്ഞാ ഒരു പേന. പെൻസ് എന്ന് പറഞ്ഞാലോ കുറേ പേനകൾ. അതുപോലെ അറബിയിലുള്ളതാണ്. എന്താ ഇവിടെ നമുക്ക് നോക്കാം, ഇതെന്താ വായിച്ച മക്കള്? സൂറത്തുൻ. സൂറ എന്ന് വെച്ചാൽ ചിത്രം. എത്ര ചിത്രമുണ്ട്? ഒരു ചിത്രമേ ഉള്ളൂ. സൂറത്തുൻ കുറേ ചിത്രത്തിന് നമ്മൾ എന്ത് പറയും? സുവറുൻ എന്ന് പറയും. കണ്ടോ? അപ്പൊ ഇതിൽ ഈ വാക്ക് തന്നെ ചെറിയ മാറ്റം വന്നിട്ടുണ്ട് ഇവിടെ അല്ലെ? സുവർ, ഈ താ പോയിട്ട് വേറെ വാക്കായിട്ടുണ്ട്. എളുപ്പമല്ലേ? പരീക്ഷയ്ക്ക് ചിലപ്പോ മക്കൾക്ക് സുവർ എന്ന് തരും, ഈ മുഫ്രദ് തന്നിട്ടുണ്ടാവില്ല. അപ്പൊ മക്കൾ ഇത് പഠിച്ചിട്ട് പോണം, എന്നാലേ കിട്ടുള്ളൂ. അടുത്തതോ നെഹ്ർ, നദി. എത്ര നദിയുണ്ട്? കം നെഹ്റൻ നെഹ്റുൻ വാഹിദ്, ഒരു നദി. അപ്പൊ കൊറേ നദി എങ്ങനെ പറയണം? അൻഹാറുൻ, അൻഹാറുൻ. ഓക്കെ. മസ്കൻ എന്ന് വെച്ചാൽ വീട്. എത്ര വീടുണ്ട്? ഒരു വീട്. മസാക്കിൻ കുറേ വീടുകൾ. അപ്പൊ മസ്കനിന്റെ ജം ആണെന്ത്? മസാക്കിൻ.
മസാക്കിൻ എന്ന വാക്കിന്റെ മുഫ്രദാണെന്ത്? മസ്കൻ. അങ്ങനെ പഠിക്കണം. അപ്പൊ മസ്കനും ജമ്മ് മസാക്കിൻ. മൻലർ കാഴ്ച, വ്യൂ. അതിന്റെ മൻലർ ഒരു കാഴ്ച, മനാലിർ കാഴ്ചകൾ, കുറേ കാഴ്ചകൾ. യൗമ ദിവസം, എത്ര ദിവസം? അയ്യോമിൻ ഒരു ദിവസമുള്ളൂ. അയ്യാ കുറേ ദിവസങ്ങൾ കേട്ടോ. കാറൂറ, കാറൂറ കുപ്പി, ഒരു കുപ്പിയുള്ളൂ. കാറൂറ കുറേ കുപ്പികൾ. പിന്നെയാ സമക്ക് മീൻ, കം സമക്കൻ ഒരു മീനേ ഉള്ളൂ. അസ്മാക്ക് മീനുകൾ. അസ്മാക്ക് എന്ന വാക്കിന്റെ മുഫ്രദാണ് സമക്ക്. ഓക്കെ. ഹയവാൻ മൃഗം, ഒരു മൃഗം. ഹയവാനാത്ത് കുറേ മൃഗങ്ങൾ. ത്വായിർ പക്ഷി, എത്ര പക്ഷി? ഒരു പക്ഷി. ത്വയർ കുറേ പക്ഷികൾ കേട്ടോ. ത്വായിറും ജമ്മ ത്വയർ. അഹും എന്ന് പറഞ്ഞാ ബ്രദർ. ബ്രദർ ആരാ? സഹോദരൻ, ഇക്കാക്ക അല്ലെങ്കിൽ അനിയൻ കേട്ടോ. ഒരു അനിയൻ. ഇഹ്വാൻ കുറേ അനിയന്മാർ, സഹോദരങ്ങൾ, ബ്രദേഴ്സ്. മുഷ്കില എന്ന് വെച്ചാല് പ്രോബ്ലം, ഒരു പ്രശ്നം. മഷാക്കിൽ കുറേ പ്രശ്നങ്ങൾ. കബീർ എന്ന് വെച്ചാൽ ഒരു വലിയ ആള്. കിബാർ കുറേ വലിയ ആളുകൾ, മുതിർന്നവർ. സഗീർ എന്ന് വെച്ചാൽ ഒരു ചെറിയ ആള്, ചെറിയ കുട്ടി. സിഗാർ എന്ന് വെച്ചാൽ കുറേ ചെറിയ കുട്ടികൾ, ചെറിയ ആളുകൾ. റജുല് ഒരു മനുഷ്യൻ. റിജാൽ കുറേ മനുഷ്യന്മാർ. മർഅത്ത് ഒരു സ്ത്രീ, ഒരു ലേഡി. നിസാ കുറേ ലേഡികൾ. ത്വാലിബ് ഒരു വിദ്യാർത്ഥി, ഒരു ആൺ വിദ്യാർത്ഥി. തുല്ലാബ് കുറേ ആൺ വിദ്യാർത്ഥികൾ. ത്വാലിബത്ത് ഒരു പെൺ വിദ്യാർത്ഥി, ഏ സ്റ്റുഡന്റ് തന്നെ പെണ്ണ്. ത്വാലിബാത്ത് പെൺ വിദ്യാർത്ഥികൾ. യൗമ ഒരു ദിവസം, അയ്യാം കുറെ ദിവസം, രണ്ട് പ്രാവശ്യം വന്നു കേട്ടോ. അപ്പൊ ഈ മുഫ്രദും ജമ്മുകളും മക്കൾ മനസ്സിലാക്കി എഴുതി പഠിക്കണം. പരീക്ഷയ്ക്ക് മുഫ്രദ് ജമ്മായിട്ട് ചോദിക്കും. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിലെ പാഠഭാഗം. അതിൽ ഈ ക്ലാസ്സിലെ ഇതിന്റെ മുഴുവൻ മുഴുവൻ ക്ലാസ്സുകളെല്ലാം ഈ ചാനലിൽ തന്നെ ഫോർത്ത് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് എന്ന പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്, പോയി കാണണം. ഇൻഷാ അല്ലാഹ്. പരീക്ഷയ്ക്ക് തയ്യാറാവുക. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.